ഓരോ മനുഷ്യന്റെയും നന്മയാണ് അവനെ ഉയർത്തുന്നത്, പൈസയല്ല. നമ്മളൊന്ന് അങ്ങനെ മനസ്സിലാക്കിയത്, കയ്യിൽ പൈസ ഉള്ളവൻ വലിയ ഉഷാറുള്ള ആൾ, അല്ലാത്തവർ ഒന്നിനും പറ്റാത്തവര്, അങ്ങനെയല്ല. ആലിമീങ്ങളെ പോലും അങ്ങനെ കാണുന്ന മനുഷ്യന്മാരുണ്ട്. പൈസ ഉള്ള ഉസ്താദാണ് അള്ളാഹിന്റെ അടുത്ത ആള്, അല്ലാത്തവരൊന്നും ഒന്നിനും പറ്റാത്തവരാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇങ്ങനെ കണ്ടോ ഒരു മിഅ്യാർ? അള്ളാഹു പറഞ്ഞതാണോ അവന്റെ ഹബീബ് പറഞ്ഞതാണോ ഇതൊക്കെ? അല്ല. അള്ളാഹ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തവർക്കും പൈസ കൊടുക്കും. അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം കൊടുക്കുകയുള്ളൂ. ഇതാണ് മുഅ്മിൻ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ആ തഖ്വ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടിമയാണെങ്കിൽ പോലും, ഒരു ഹൗസ് ഡ്രൈവറാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റിലെ സപ്ലയറാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കാറ് പഞ്ചറടക്കുന്ന, ടയർ പഞ്ചറടക്കുന്ന ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാ, എപ്പോഴും ഗ്രീസും പൊടിയുമായിട്ട് കിടക്കുന്ന ആളാണ് എന്നിരിക്കട്ടെ, കൂലിപ്പണിക്കാരനായിരിക്കട്ടെ, സ്ഥാനം അള്ളാഹു നൽകുന്നത് അവനിലേക്ക് അടുക്കുന്ന നന്മ കൊണ്ടാണ്. നന്മ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഏത് ഹലാലായ ജോലി ചെയ്തോളൂ, നിങ്ങൾക്ക് അള്ളാഹു ഉയർച്ച തരും. അതാണ് ഇവിടെ വിഷയം. നമ്മൾ ഉയർച്ചയുടെ പിന്നാലെ പോവണ്ട, നമ്മൾ നന്നായാൽ ഉയർച്ച പിന്നാലെ വരും. നമ്മൾ ഫെയിം കിട്ടുക, ഫേമസ് ആവുക, അതിന്റെ പിന്നാലെ പോവണ്ട. അള്ളാഹുവിന്റെ വഴിയിലേക്ക് നടക്കുക, അള്ളാഹുവിന്റെ ഖലാഅകൾ അതിന്റെ പിന്നാലെ വരും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ലോകത്ത്, അത്രയേ കരുതേണ്ടതുള്ളൂ. എത്രയോ അടിമകളായിരുന്നവർ, എത്രയോ അടിമകളായ സാധുക്കളായ വേലക്കാരായ ആളുകൾ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയില്ലേ നന്മ കൊണ്ട്? എത്ര വലിയ ആളുകൾ പാപത്തിന്റെ കറകളാൽ മഹാപതനം സംഭവിച്ചവരെത്രയാണ്. അതിലുള്ളൊരു കഥയാണ് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഹബീബായ നബി തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോ ബീവി അവിടെ കാണാനില്ല. ബീവി അവിടെ വന്നിട്ടില്ല റളിയല്ലാഹു അൻഹാ. ഹബീബായ തങ്ങൾ ചോദിച്ചു, മാ ഹബസകി അന്നാ യാ ആയിഷ, ആയിഷ എന്തേ നിങ്ങൾ റൂമിലേക്ക് വരാൻ നേരം വൈകിയത്, എവിടെയായിരുന്നു? ഹബീബായ തങ്ങൾ ചോദിച്ചു, എവിടെയായിരുന്നു ആയിഷ ബീവി, കാണാൻ കൊതിയായി പോയല്ലോ, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു. മാ ഹബസകി അന്നാ യാ ആയിഷ, ഞാൻ റൂമിലേക്ക് വന്നിട്ടും ആയിഷ നിങ്ങളെന്തേ റൂമിലെത്താത്തത്, എവിടെയായിരുന്നു? എന്താ ബീവി കൊടുത്ത മറുപടി എന്നറിയോ? റജുലുൻ ഹസന സ്സൗതി യതഹജ്ജദു ബികലാമില്ലാഹി അസ്സ വജല്ല. നബിയേ, നല്ല ശബ്ദമാധുര്യമുള്ള ഒരാൾ അള്ളാഹുവിന്റെ കലാം രാത്രി നിസ്കാരത്തിൽ ഓതുന്നത് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടു.
അങ്ങയുടെ പള്ളിയിൽ, മദീനത്തെ പള്ളിയിൽ നബിയെ ഒരാൾ വിശുദ്ധ ഖുർആൻ ഓതുന്നു. രാത്രിയാണ്, ഹബീബ് ഉറങ്ങാൻ വരുന്ന നേരം, പാതിരയായി ആയിട്ടുണ്ട് ആ സമയത്ത്. നബിയെ എന്തോ ഒരു രസമുണ്ട് ഖുർആൻ കേൾക്കാൻ, എന്തൊരു മധുരമുണ്ട്. റജുലുൻ ഹസന സൗത്ത്, നല്ല ശബ്ദമാധുര്യമുള്ള ഒരാൾ വിശുദ്ധ ഖുർആൻ ഓതുന്നത് ഞാനങ്ങനെ കേട്ടു നബിയെ. അപ്പൊ ഞാൻ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ ഇപ്പുറത്ത്, കാരണം പള്ളി ഒരൊറ്റ വാതിലിന്റെ മറവിലാ പള്ളി, ഹബീബിന്റെ വീട്ടിൽ നിന്ന് വാതിൽ തുറന്നാൽ പിന്നെ ഇഅ്തികാഫ് കൂട്ടുന്ന പള്ളിയാണ്. പിന്നെ ഞാൻ ഒരൽപ്പം മാറി നിന്ന് അതങ്ങനെ കേട്ടു നബിയെ, ഖുർആൻ അങ്ങനെ കേട്ടു, എന്ത് രസം, അങ്ങ് വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല നബിയെ എന്ന് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ ഖുർആൻ കേൾക്കാൻ വേണ്ടി പോയതാണ്. ഹബീബായ തങ്ങൾ ഇറങ്ങിച്ചെന്നു. ഫയഖ്റുജു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മസ്ജിദ്. നബി തങ്ങൾ പള്ളിയിലേക്ക് ചെന്നു. ആരാണ് പാതിരാ നേരത്ത് അള്ളാഹുവിന്റെ വചനം ഖുർആൻ ഓതിയിട്ട് നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഭാഗ്യവാൻ ആരാണ്? ഇത്ര ശബ്ദമുള്ള മധുരിമയുള്ള ആൾ ആരാണ്? എന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ഒരുപാട് നേരം അത് കേട്ടിരിക്കാൻ മാത്രം വിശുദ്ധ ഖുർആൻ മനോഹരമായി ഓതുന്ന ഈ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികളിൽ ആരാണിത്? മുത്തുനബി തങ്ങൾ ചെന്നു നോക്കുമ്പോൾ മറ്റാരുമല്ല, ഫഇദാ ഹുവ സാലിം മൗലാ അബീ ഹുദൈഫ, മഹാനായ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വേലക്കാരനായി ജോലി ചെയ്യുന്ന മഹാനായ സാലിം റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. മുതലാളിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർ എന്നൊക്കെ നമ്മൾ എന്ന് പറയൂലേ, എന്ന പോലെ ആ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മൗല. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ജഅല ഫീ ഉമ്മതി മിസ്ലക്. സാലിമേ, നിങ്ങളെപ്പോലെയുള്ള മഹത്തുക്കളെ ഈ ഉമ്മത്തിൽ എനിക്ക് അല്ലാഹു നൽകി എന്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ് സാലിമേ, എന്റെ റബ്ബിന് സ്തുതി പറയുന്നു. ഇങ്ങനെയുമുണ്ടോ? വീട്ടുവേല ചെയ്യുമ്പോ അധ്വാനിക്കുമ്പോ ഉറങ്ങേണ്ടി വരും, നല്ല ക്ഷീണം കാണും, എന്നാലും മനോഹരമായി ഖുർആൻ ഓതാൻ ഈ പള്ളിയിലേക്ക് കടന്നു വരികയും എല്ലാവരും വീട്ടിൽ പോയി ഉറങ്ങിയിരിക്കെ ഈ പാതിരാത്രിയിൽ മനോഹരമായി ഖുർആൻ ഓതാൻ കടന്നു വന്ന ഇങ്ങനത്തൊരു ചെറുപ്പക്കാരനെ എനിക്ക് തന്ന അല്ലാഹുവേ അൽഹംദുലില്ലാഹ്, നിനക്ക് സ്തുതി റബ്ബേ, നിനക്ക് സ്തുതി റബ്ബേ. നമ്മുടെ നാട്ടിലൊന്നും രാത്രി പള്ളിക്കൊന്നും പോകാൻ പറ്റില്ല. ഒന്ന് പള്ളി പൂട്ടിയിട്ടുണ്ടാവും, നീ എങ്ങാനും തുറന്ന് ഉള്ളിൽ കയറിയ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോലീസിനെ വിളിക്കും കള്ളനാണ്. കാരണം സാധാരണ കള്ളന്മാരെ കിടക്കണുള്ളൂ രാത്രി. തഹജ്ജുദ് നിസ്കരിക്കാൻ ആള് വരുന്നില്ല. റമളാനിലെ തറാവി കഴിഞ്ഞാൽ നമ്മൾ പൂട്ടും. ഉസ്താദ്മാര് ടോയ്ലറ്റ് പൂട്ടി പോണത് സ്ഥിരമായിട്ടുണ്ട്.
അങ്ങനെ ആരും സൂഹിക്കണ്ട എന്നുള്ളൊരു രീതിയിലേ നിസ്കരിക്കാൻ വരുന്നവർക്ക് ടോയ്ലറ്റ് ഉപയോഗിച്ച് കൊടുത്തൂടെ? മുമ്പൊക്കെ നമ്മൾ പൂട്ടിട്ടിരുന്നു, ഇനിയെങ്കിലും തുറക്കണം കേട്ടോ. കാമത്താട്ടിട്ട് ഗോദ്രേജിന്റെ പൂട്ടൊക്കെയാണ് ചില ടോയ്ലറ്റിനൊക്കെ കാണുന്നത്. എന്താന്നല്ല, അത്ര സുഖം ആരും സൂഹിക്കണ്ട. നിസ്കരിക്കാൻ വരുന്നവരല്ലേ, അവർക്ക് ടോയ്ലറ്റ് പോകേണ്ടി വന്നാൽ പോയിക്കൂടെ? അവർക്ക് ജമാഅത്ത് നഷ്ടപ്പെടൂലേ? എന്തെല്ലാം അവസ്ഥകളുണ്ടാവും. അപ്പോ നമ്മുടെ പള്ളികൾ നമ്മൾ അടക്കാണ്. അന്നത്തെ ചുറ്റുപാട് അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോ ഞാൻ തുറന്നോളി എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും തുറക്കാൻ പോണില്ല, എനിക്കറിയാം. പള്ളിക്ക് നിങ്ങൾ കാവലിക്കോന്നോ കാര്യം പിന്നെ ചോദിക്കാം. അപ്പൊ അതല്ല വിഷയം. അന്ന് അങ്ങനെയാണ്. അന്ന് ഹബീബിന്റെ പള്ളിയിലേക്ക് കടന്നു വരുന്നു, വരുന്നവർ കയറി നിസ്കരിക്കാൻ. ആരാണത്? സാലിം മൗലാ ഹുദൈഫ, അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ മൗലയായിരുന്ന സാലിം തങ്ങളായിരുന്നു. അവരുടെ ഓത്ത് കേട്ടപ്പോഴാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പള്ളിയുടെ ചുമരിൽ ചെന്നിട്ട് ഇങ്ങനെ കേൾക്കുന്നത് മനോഹരമായ പാരായണം. മാ ഹബസകി അന്നാ യാ ആയിഷ, എവിടെയായിരുന്നു ആയിഷ, നിങ്ങൾ എവിടെ പോയിരുന്നു? ഞാൻ റൂമിലെത്തിയിട്ടു നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് ഹബീബ് ചോദിക്കാൻ ഇടവന്നത് മനോഹരമായ ഖുർആൻ കേൾക്കാൻ പോയതാണ്. സുബ്ഹാനല്ലാഹ്, മൗലയാൻ. പക്ഷേ അള്ളാഹു ഉയർത്തി. അൽഹംദുലില്ലാ, സാലിമേ, നിങ്ങളെപ്പോലെയുള്ള ആളുകളെ എനിക്ക് അള്ളാഹു തന്നില്ലേ എന്റെ ഉമ്മത്തിൽ, അൽഹംദുലില്ലാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടുവേല ചെയ്തിരുന്ന, ഓരോ ദിവസവും ഖുർആൻ ഖത്തം തീർത്തിരുന്ന മഹാനായ അബുൽ ആലിയ റഫീഉ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു ഓരോ ദിവസവും ഖുർആൻ ഖത്തം തീർക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വേലക്കാരൻ. ഇങ്ങനത്തെ ആളുകളായി ആവാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ വിചാരിക്കും ആ ഉന്നതമായ ജോലി, അത്ര ശമ്പളമുള്ള ജോലി, ഇന്ന നാട്ടിലേക്ക് വിസ ഇത് കിട്ടുമോ, അല്ലെങ്കിൽ എന്റെ കച്ചവടം ഇത്ര ഉഷാറാവണം. നമ്മൾ ഇവരെ പോലെ ആവാൻ പറ്റുമെന്ന് ആലോചിക്കും. കാന യഖ്തിമുൽ ഖുർആന ഫീ യൗമിൻ, ഓരോ ദിവസവും ഖുർആൻ ഖത്തം തീർത്തിരുന്നപ്പോഴാണ് ഫനസഹു അസ്ഹാബു മുഹമ്മദിൻ, ഹബീബായ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ പറഞ്ഞു, ഒരു ദിവസം വേണ്ട, നിങ്ങളൊരു 3 ദിവസം കൊണ്ട് ഖത്തം തീർത്താൽ മതി. ഫകാന യഖ്തിമു ഫീ കുല്ലി സലാസ്, പിന്നെ എല്ലാ 3 ദിവസം കൂടുമ്പോഴും ഖത്തം തീർക്കും. മഹാനായ അബൂ യഅല അബുൽ ആലിയ റഫീഉ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു വേലക്കാരനായിരുന്നു. വേലക്കാരൻ, ചെറിയ ജോലി ചെയ്യുന്ന ആളാണ്. അള്ളാഹു അങ്ങോട്ട് ഉയർത്തിയില്ലേ? അങ്ങനെ മറ്റുള്ളവർക്ക് സേവനം ചെയ്തിരുന്ന എത്രയോ പ്രഗത്ഭന്മാരായ ആലിമീങ്ങൾ ഉണ്ടായിട്ടില്ലേ? അവരൊക്കെ ഉയർന്നത് എങ്ങനെയാ? അള്ളാഹുവിനോട് അടുത്തപ്പോൾ അങ്ങോട്ട് ഉയർത്തിയതാണ്. അവര് ആദ്യം ഒരുപാട് ആളുകളുടെ വേലക്കാരായിരുന്നു. അതിൽപ്പെട്ട പ്രഗത്ഭരുടെ ചില ആളുകളുടെ പേര് ഞാൻ പറയുന്നു. ഇവരൊക്കെ പ്രഗത്ഭരാണ്. മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു വേലക്കാരനായി ജോലി തുടങ്ങിയ മഹാനാണ്. സയ്യിദു താബിഈൻ, താബിഈങ്ങളിലെ പ്രഗത്ഭനാണ് സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു. ഹജ്ജാജ് ഇബ്നു യൂസുഫ് കൊല ചെയ്തു കളഞ്ഞ മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു. വൽ ഹസനുൽ ബസ്വരി, മഹാനായ അല്ലാമ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു മൗലയായിരുന്നു. ലോകപ്രസിദ്ധനായ ഫിഖ്ഹ് പണ്ഡിതൻ താവൂസ് ഇബ്നു കയ്യിസാൻ റഹ്മത്തുള്ളാഹി അലൈഹി മൗലയായിരുന്നു. മഹാനായ അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു മുഫ്തിൽ ഹറം, പരിശുദ്ധമായ മക്കയിലെ ഹറമിൽ ഫത്വ കൊടുത്തിരുന്ന മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു, അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹി അടിമയായിരുന്നു, വേലക്കാരനായിരുന്നു. എവിടെ എത്തിനാ, എവിടെ എത്തി? അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു മക്കയിലുള്ളപ്പോ ആ മഹാന്റെ അവസ്ഥ എന്താണെന്നറിയോ? കറുത്തിട്ടാണ്, രണ്ട് കണ്ണിനും കാഴ്ചല്ല, മൂക്ക് പതിഞ്ഞിട്ടാണ്, മുഖം വികൃതമായ ആളാണ്, മുഖത്തൊരുപാട് കുഴികളും മുഴകളുമുള്ള ആളാണ്, കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത അടിമയായിരുന്ന മഹാനാണ് അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു. മക്കയിലേക്ക് ഹജ്ജിനൊക്കെ അബ്ദുൽ മലിക് ബിൻ മർവാൻ അങ്ങ് ഷാമിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് വരുമ്പോ മഹാനായ അത്വാ എന്നവരെ, മഹാനവറുകളെ അത്വാ റളിയല്ലാഹു അൻഹുവിനെ രാജാവിരിക്കുന്ന കട്ടിലാണ് ഇരുത്തുക. ക്ലാസ് എടുക്കിൻ അത്വായെ, പഠിപ്പിച്ചു കൊടുക്കിൻ. വഖുറൈശുൻ തഹ്ത, ഖുറൈശികളായ ആളുകൾ മുഴുവനും അത്വാ എന്നവരുടെ കസാരയ്ക്ക് താഴെ, അത്വാ എന്നവർ സ്റ്റേജിന് മുകളിൽ. മഹാനായ അത്വാ എന്നവരെ രാജാവ് പോലും താഴെ ഇരുന്നിട്ട് സ്വന്തം സീറ്റിലിരുത്തും അത്വാ ഇബ്നു അബീ റബാഹ് തങ്ങളെ. കണ്ടാൽ വിലമതിക്കൂല, കണ്ടാൽ വിലമതിക്കൂല, അങ്ങനത്തെ ആളാ. പക്ഷേ മഹാനവറുകൾ സംസാരിക്കാൻ തുടങ്ങിയാൽ ഫകഅന്നമാ തൻതിഖു അലാ ലിസാനിഹിൽ മലായിക, നാവിലൂടെ മാലാഖമാർ സംസാരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ മഹാൻ. കണ്ടാൽ തീരെ മൈൻഡ് ചെയ്യാൻ തോന്നൂല, ഒരു ഭംഗിയില്ല. അഅമാ, കണ്ണു കാണാത്ത ആളാണ്. ഒരിക്കൽ അവർ അഅവറായിരുന്നു, ഒറ്റക്കണ്ണായിരുന്നു, പിന്നെ ആ കണ്ണിന്റെ കാഴ്ചയും പോയി. അഫ്തസൽ അൻഫ്, മൂക്ക് ചപ്പിപ്പോയ ആളാണ്. അഅറജ, കാലിന് മുടന്താണ്. അസ്വദ, കറുകറുത്ത മനുഷ്യനായിരുന്നു. അതിന്റെയൊക്കെ പുറമെ അടിമയുമായിരുന്നു. പക്ഷേ മക്കയിൽ ഫത്വ കൊടുക്കാൻ അത്വാഉ നബി റബാഹ് ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും മിണ്ടൂല. ആ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു ഉയർത്തി അള്ളാഹുലേക്ക് അടുത്തപ്പോ. അത്രയുള്ള വിഷയം. എത്ര ആളുകളുണ്ട്, ചിലർ മരിക്കുമ്പോ എന്താണ് ജനാസയുടെ ആൾക്കൂട്ടം എത്രയാണ്. ചിലർ മരിക്കുന്നു, ആരുമില്ല ജനാസക്ക്. ചിലരാരും മൈൻഡ് ചെയ്യാത്ത ആളാണ്, പക്ഷേ മരിച്ചപ്പോഴേക്ക് എവിടെന്നോ ആളുകൾ പല സ്റ്റേറ്റിൽ നിന്നും പല ജില്ലകളിൽ നിന്നും ഓടിക്കൂടി വലിയ മഹാജനക്കൂട്ടം. നാട്ടുകാർക്ക് പോലും അത്ഭുതപ്പെട്ടുപോയി, ഇങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഉടച്ചവനെ ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നത്. എത്ര ആളുകളുണ്ടങ്ങനെ. എങ്ങനെ അള്ളാഹു അവരുടെ കൽബിൽ അടുപ്പം കൊടുത്തു എന്നറിയോ? ആ മനുഷ്യൻ അള്ളാഹുലേക്ക് അടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സജ്ജനങ്ങളും ദുർജനങ്ങളും ഒരുപോലെയല്ലല്ലോ. അള്ളാഹു സജ്ജനങ്ങളെ ഉയർത്തുന്നുണ്ട്, സജ്ജനങ്ങളെ ഉയർത്തുന്നു. എന്തെന്നില്ലാത്ത ഉയർച്ച. ലാ യജ്അലുല്ലാഹു അസ്റഅ ഇലൈഹി കമൻ അബ്തഅ അൻഹു. അള്ളാഹുലേക്ക് ഓടി വന്നവരും വരാൻ ഇച്ചിരി താമസിച്ചവരെയും ഒരുപോലെ ആക്കുകയില്ലെന്ന് മഹാനായ സയ്യിദുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.